Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാവം ആ ചെറുപ്പക്കാരന് അവർ രണ്ടുപേരും കൂടെ ചോറ് കൊടുക്കുക. കിട്ടിയ ചോറ് വയറ് നിറയെ വാരി വാരി കഴിക്കുക. അപ്പോൾ ഇതെന്തൊരു കഴിപ്പാടോ എന്ന് ചോദിച്ചു നമ്മുടെ കനി. അപ്പോൾ നല്ല ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് നാളായെന്ന് പറഞ്ഞു. അപ്പോൾ കഴിച്ചോ, എത്ര വേണമെങ്കിലും തരാമെന്ന് നമ്മുടെ ടീച്ചറമ്മ പറയുക. ആ ഒരു സമയത്ത് ഇത് വാരി വാരി കഴിക്കുക കേട്ടോ. അത് കണ്ടപ്പോൾ നമ്മുടെ ടീച്ചറമ്മയ്ക്ക് സങ്കടം വന്നേ. കഴിക്കുന്നതൊക്കെ വിക്കി വിക്കിയൊക്കെ പോവുക. നേരത്തേക്കും കനി ഇങ്ങനെ നോക്കിയിരിക്കുക. അല്ല, മരിച്ചുപോയ സരസ്വതി ടീച്ചർ എന്തിനാ ഒളിച്ചിരിക്കുന്നേ എന്ന് ആ ചെറുപ്പക്കാരൻ ചോദിച്ചപ്പോഴത്തേക്കും എന്നും പറഞ്ഞു ഇവർ രണ്ടുപേരും നോക്കുക. കൂടെ ചേച്ചി ഉണ്ടല്ലോ, ഏഹ് എന്തിനാ അങ്ങനെ ഇരിക്കുന്നേ, നിങ്ങൾ നിങ്ങൾക്ക് സത്യത്തിൽ എന്ത് ഉടായ്പുണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. ഭക്ഷണം കഴിച്ച് കുറച്ച് ജീവനായപ്പോൾ അവൻ്റെ അഹങ്കാരം കണ്ടില്ലേ എന്ന് കനി അന്നേരം പറയാ. അപ്പോഴേക്കും ഏ അഹങ്കാരമൊന്നുമല്ല, അപ്പൊ കൊടുക്കട്ടെ ഇവനിട്ട് ഒരെണ്ണമെന്നും പറഞ്ഞു ഇടിക്കാനായിട്ട് നമ്മുടെ കൈ ഓക്കിയും ഇങ്ങനെ ഓങ്ങിയപ്പോഴത്തേക്ക് എടി മര്യാദയ്ക്കിരിക്കാൻ പറഞ്ഞു ടീച്ചറമ്മ. പാവം ഇങ്ങനെ വാരി വാരി കഴിച്ചോണ്ടിരിക്കുക കേട്ടോ ആ ഒരു സമയത്ത്. അപ്പോൾ നീ കക്കം കയറുവാനല്ലടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കാലക്കേടിന് കയറിയതല്ലേ എൻ്റെ ചേച്ചി, എൻ്റെ കന്നി പരിപാടി അത് തന്നെ പൊളിഞ്ഞില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ചെറുക്കൻ കൊച്ചിങ്ങനെ പറയാ. അത് കേട്ടപ്പോൾ നിനക്ക് പണിയൊന്നും ഇല്ല എന്നുള്ളതല്ലേ നിന്റെ വിഷമം, പണി നിനക്ക് ഞാൻ തരാമെന്ന് കനി പറഞ്ഞു. ഏ തരൂ ചേച്ചി എന്ന് ചോദിച്ചതിരിക്കോ, ഞാൻ പറയുന്ന പണിയെല്ലാം നീ എടുത്തോളണമെന്ന് പറഞ്ഞു. ആ പോസ്റ്റ് അടിമ, വിളിപ്പേര് അടിമ കണ്ണ്, എന്താ ആ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അതായത് നീ ചെയ്യുന്ന ജോലിക്കുള്ള ശമ്പളവും നിനക്ക് ഞാൻ തന്നേക്കാം, ഓക്കെ അല്ലേ എന്ന് കനി ചോദിക്കുമ്പോ ആ ഓക്കെ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ടീച്ചർ ചെറുപ്പക്കാരനിരിക്കാം. എന്തായാലും നിനക്ക് ഇനി ഇവിടുന്ന് പോവാൻ അനുവാദം ഇല്ല എന്ന് പറയുമ്പോഴേക്കും ഏ എന്നും പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ ടീച്ചറമ്മ ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ പെട്ടു എന്ന് അതിന് മനസ്സിലായി. എന്നാലും സാരമില്ലെന്ന് പറഞ്ഞ് ചോറ് ഇങ്ങനെ അത് കൈ നിറയെ വാരി കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ചോറ് വാരി കഴിച്ചു. അതിന് ശേഷം അത് അവിടെ കിടന്ന് ഉറങ്ങി. രാവിലെ ആയപ്പോഴത്തേക്കും നമ്മുടെ കനി വന്നു. നീ നേരത്തെ എഴുന്നേറ്റോടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഉറങ്ങിയില്ല എന്ന് പറയുമ്പം മറ്റേ കുറ്റ കോൺട്രാക്റ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല നീ എന്താ ഇവിടെ കട്ടിലുണ്ടായിട്ട് നിലത്ത് കിടന്നതെന്ന് ചോദിച്ചു കനി വന്ന്. ദേഹത്തപ്പടി അഴുക്കും പൊടിയും ആയതുകൊണ്ടാണെന്ന് പറയുമ്പോൾ ഓ നിന്റെ വേദനയൊക്കെ കുറഞ്ഞു എന്ന് ചോദിച്ചു കനി. ഉം കുറഞ്ഞു എന്ന് പറഞ്ഞു. എഴുന്നേക്ക്, ജോലിക്ക് ജോയിൻ ചെയ്യണ്ടേന്ന് ചോദിച്ചു. കം ഓൺ ഫാസ്റ്റ് ഫാസ്റ്റ് എന്ന് പറഞ്ഞ് കനി അതിനെ വിളിച്ചെഴുന്നേപ്പിക്കുക. അപ്പൊ അത് എഴുന്നേറ്റു. ആദ്യം തന്നെ മൊബൈൽ എടുക്കാൻ പറഞ്ഞു. അപ്പൊ എൻ്റെ കയ്യിൽ മൊബൈലൊന്നും ഇല്ലാന്ന് ഇത് പറയുമ്പോൾ കള്ളം പറയരുതെന്ന് പറഞ്ഞു. ഇല്ല സത്യമായിട്ട് ഇല്ല, ഇല്ല ചേച്ചി ഇല്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ കനി അവിടെ ഇവിടെ എല്ലാം തപ്പി എൻ്റെ കൈയൊക്കെ തിരിച്ചു പിടിച്ചു. എന്നിട്ട് മൊബൈൽ ഇങ്ങനെ എടുത്തു. അപ്പൊ ഇതെന്തോന്നാടാന്ന് ചോദിച്ചു. അതെ ഇത് നിന്റെ കയ്യിലിരുന്നാ ശരിയാവത്തില്ല, ഉം നിനക്ക് ആരെങ്കിലും വിളിക്കാൻ തോന്നിയാലേ ആകെ പൊല്ലാപ്പാകുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആരെയും വിളിക്കില്ല നീ കൊച്ചു പറയുമ്പം നിന്റെ വാക്കല്ലേ, അപ്പൊ അത് പഴഞ്ചാക്ക. നമ്മുടെ കനി ഇങ്ങനെ എന്നോട് പറയുക, എനിക്ക് യാതൊരു വിശ്വാസവും ഇല്ല. ദേ കാക്കാനൊക്കെ നിനക്ക് പെട്ടെന്ന് തോന്നിയതല്ലേ, അപ്പൊ പിന്നെ പലതും നിനക്ക് പെട്ടെന്ന് തോന്നുമെന്നും പെട്ടെന്ന് പലതും തോന്നിക്കഴിഞ്ഞാലേ പ്രശ്നമാവുമെന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് കനി ഫോൺ അങ്ങ് മേടിക്കുക.
വാ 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 നമുക്ക് പോവാം, വാ തുടങ്ങാം എന്നും പറഞ്ഞിങ്ങനെ കയ്യിലേക്ക് ഒരു ചൂലും എടുത്തങ്ങ് കൊടുത്തിട്ട് പണി തുടങ്ങിക്കോളാൻ പറഞ്ഞു. ഏ ആ ചെയ്യാം. ആദ്യം വീട് മുഴുവനും നന്നായിട്ട് തൂത്ത് തുടയ്ക്കാൻ പറഞ്ഞു കനി. പിന്നെ എല്ലാ റൂമിൽ കൂടെയും നന്നായി തുടച്ച് വൃത്തിയാക്കുകയും വേണം. മോപ്പൊക്കെ ദേ അവിടെ ഇരിപ്പുണ്ടെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളുണ്ടാവും, അതെല്ലാം കഴുകി വെക്കാൻ പറഞ്ഞു. പിന്നെ ഉച്ചക്കത്തേനുള്ള പച്ചക്കറി മുഴുവനും കഴുകി കട്ട് ചെയ്ത് വെക്കണമെന്നും പറഞ്ഞു. ആ ചെയ്യാം. പിന്നെ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യ ചെറിയമ്മയ്ക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അതൊക്കെ ചെയ്ത് കൊടുക്കണം. ഓക്കെ അല്ലേന്ന് ചോദിക്കുമ്പോൾ ആ ഓക്കെയാണ് ഓക്കെയാണ് ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞത്. എന്നാലേ നിന്റെ കമാൻഡർ വേഷം പോയി അഴിച്ചു വെച്ചിട്ട് നല്ല സുന്ദരനായിട്ട് വരാൻ പറഞ്ഞു. എന്താ എന്ന് വെച്ചാൽ എന്നാ, പോയി മുഖം കഴുകിയിട്ട് വാടാന്ന് പറഞ്ഞിട്ട് അതിനെ മുഖം കഴുകാൻ പറഞ്ഞു വിട്ടു. അങ്ങനെ ആ വീടായ വീട് മുഴുവൻ ആ ചെറുപ്പക്കാരൻ അടിച്ചു വാരി എല്ലാം നല്ല ക്ലീൻ ചെയ്ത് പാത്രങ്ങളെല്ലാം കഴുകി ഓടി നടന്ന് എല്ലാ ജോലികളും വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ചെയ്തു. അതിനുശേഷം അടുക്കളയിൽ ഇങ്ങനെ നീണ്ട് നിവർന്നത് കിടക്കും. അതിൻ്റെ നടു ഒടിഞ്ഞ ആ വീടൊക്കെ അടിച്ചു വാരി പണിയെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് കഴിഞ്ഞ് എഴുന്നേറ്റ് പച്ചക്കറി എല്ലാം കഴുകി വെക്കാം. അപ്പോൾ കേശു ഞാൻ ചെയ്തോളാമെന്നും പറഞ്ഞ് ടീച്ചറമ്മ അങ്ങോട്ടേക്ക് വന്നപ്പോൾ ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞു. ഞാൻ ചെയ്ത ചെയ്തോളാടാന്ന് ടീച്ചറമ്മ പറഞ്ഞപ്പോൾ വേണ്ട ഞാൻ ചെയ്തോളാമെന്ന് കേശു. അങ്ങനെ കേശു പച്ചക്കറിയൊക്കെ അരിഞ്ഞു കൊടുക്കുക. ആ സമയത്ത് നമ്മുടെ കനി അങ്ങോട്ടേക്ക് വന്നു. എന്താ ചെറിയമ്മയെന്നും ചോദിച്ചു. അല്ല അവൻ ജോലി ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചിട്ടില്ല എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. ദേ ഇങ്ങനെ ഇവിടെ നിന്ന് ഭവ്യത കാണിച്ചിട്ട് ഇറങ്ങി ഓടാനെങ്ങാനുമാണ് നിന്റെ പരിപാടിയെങ്കിലേ അപ്പം ഞാൻ ഓടാനൊന്നും പോകുന്നില്ല എൻ്റെ ചേച്ചി, ഇനി അത് ഓർത്ത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ടാന്ന് കേശു പറയുക. അങ്ങനെ അതും പറഞ്ഞ് കേശു പച്ചക്കറി അരിയലോ അരിയലോ ഇവർ രണ്ടുപേരും കേശുവിനെ നോക്കി ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഭയങ്കര ഇഷ്ടമായി അവർക്ക് കേശുവിനെ. കേശു ഒരു പാവം കൊച്ചാണ്. അങ്ങനെ ദേ അവർ മൂന്ന് പേരും കൂടി അവിടെ നല്ല ഭംഗിയായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സുന്ദ സുന്ദരമായിട്ട് അങ്ങനെ ഇരിക്കാം. അങ്ങനെ നമ്മുടെ കേശുവിന് ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മുടെ ടീച്ചറമ്മ ഇങ്ങനെ കൊടുക്കും. അങ്ങനെ ഒരു ചെരുപ്പ് നിറച്ച് പച്ചക്കറി എടുത്ത് കേശുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തപ്പോഴത്തേക്കും കേശു ആ പച്ചക്കറി പാത്രമായിട്ട് നിലത്തേക്ക് അങ്ങ് മറിഞ്ഞ് അങ്ങ് വീണു. അയ്യോ എന്നും പറഞ്ഞ് ഇവർ അമ്മേ. അപ്പോഴത്തേക്ക് ഇങ്ങനെ എഴുന്നേറ്റ് പിന്നെ പെറുക്കി ഇങ്ങനെ എടുക്കുക. അങ്ങനെ കേശുവിൻ്റെ ഡ്രസ്സ് മുഴുവനും തൈരോ മറ്റെന്തൊക്കെയോ ആയി. നിന്റെ ഡ്രസ്സ് മൊത്തം ചീത്തയായല്ലോടാന്ന് കനി അന്നേരം പറഞ്ഞു. ആ സമയത്ത് മൊത്തം അഴുക്കായിട്ട് ഇങ്ങനെ നിൽക്കുക. ആ മുറിക്കകത്ത് തുണി ഉണ്ടാകും, നീ നനഞ്ഞെല്ലാം മാറ്റി ഏതേലും പോയി ഡ്രസ്സ് എടുത്തിടാൻ പറഞ്ഞു കനി. അങ്ങനെ അതും പറഞ്ഞ് കേശുവിനെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പാവമല്ലേ അതൊന്നും പറഞ്ഞു ടീച്ചറമ്മ ഇങ്ങനെ കനിയോട് പറയാട്ടോ. അത് കഴിഞ്ഞ് അത് ഡ്രസ്സ് മാറാൻ പോയി. പിന്നെ കനി അവിടെ ഇരുന്ന് മൊബൈലിൽ ഇങ്ങനെ നോക്കി എന്തൊക്കെയോ കണ്ടോണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ദേ അവിടുന്ന് ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് ദേ വരുന്നത് നമ്മുടെ കേശു. അതും എടുത്തിട്ടോണ്ട് വരുന്നത് എന്നാന്നറിയാമോ, ഒരു നൈറ്റി പോലത്തെ ഉടുപ്പ്. അങ്ങനെ അതൊക്കെ ഇട്ടുകൊണ്ട് പാവം ഇങ്ങനെ വരുക. ആ സമയത്ത് നമ്മുടെ കനി അവിടെ നിന്ന് മൊബൈൽ കണ്ടോണ്ടിരിക്കുക. അപ്പൊ കനിയുടെ അടുത്തേക്ക് കേശു വന്നു. എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും കനി ഒരൊറ്റ ചിരി. അപ്പോഴത്തേക്കും നമ്മുടെ കനി പിന്നെ പൊക്കിക്കുത്തിക്കട നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിയും കളിയൊക്കെ ആയിട്ട് രണ്ടുപേരും നിൽക്കുന്നു. അപ്പോഴത്തേക്കും ചെറിയമ്മേ ചെറിയമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കനി വിളിച്ചു. എന്താടി മോനെ എന്ന് ചോദിച്ചുകൊണ്ട് ടീച്ചർ അങ്ങോട്ടേക്ക് വന്നു. നോക്കുമ്പോൾ ഇങ്ങനെ ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കുന്ന നമ്മുടെ കേശുവിനെ കണ്ടപ്പോൾ ടീച്ചറമ്മയ്ക്കും ഭയങ്കര ചിരി, തലയും കുത്തി കിടന്ന് ചിരിക്കുക അവര്. അപ്പൊ എവിടുന്ന് കിട്ടിയിടാൻ നിനക്കിതെന്ന് ചോദിച്ചു. അവിടെ ഉള്ളത് എടുത്തിടാനല്ലേ എന്നോട് പറഞ്ഞേ എന്ന് കേശു എന്ന് പറഞ്ഞ് ഇതാണ് എടുത്തിടുന്നതെന്ന് ടീച്ചറമ്മ ചോദിച്ചു. ആ സമയത്ത് ഞാനത് ഗൗണാണെന്നാ കരുതിയേ, എടാ ഇത് അഴിച്ചിറാ അഴിച്ചിടാൻ പറഞ്ഞു. അതായത് എടുത്ത് അയാൾക്ക് കുത്തി കഴിഞ്ഞപ്പം അങ്ങനെ നമ്മുടെ കേശു നിൽക്കുമ്പോൾ നിങ്ങൾ വാ ഞാൻ എടുത്തു തരാമെന്നും പറഞ്ഞുകൊണ്ട് കനി അതിനെ വിളിച്ചുകൊണ്ട് പോവുക. ടീച്ചറമ്മ അവിടെ നിന്ന് ചിരിയോട് ചിരി, അതിൻ്റെ നിഷ്കളങ്കതയും കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. അങ്ങനെ കനിയുടെ മുന്നിൽ വെച്ച് തന്നെ കനി എടുത്തു കൊടുത്ത ഡ്രസ്സ് മാറാനായിട്ട് ഇങ്ങനെ നമ്മുടെ കേശു നോക്കുമ്പോൾ എടാ എടാ എന്തോടാണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ കനി മുഖം മൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. ഒരു മര്യാദയൊക്കെ കാണിക്കണ്ടടാന്നും ചോദിച്ച്. ഇവിടെ ഒരു പെൺകുട്ടി നിൽക്കുന്നത് നീ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അയ്യോ പെണ്ണാ, എവിടെ എവിടെയാ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ കേശു. അപ്പം ഒന്ന് പോടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനി എന്നിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. കനി ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ഈ ഡ്രസ്സൊക്കെ എടുത്ത് പിടിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക കേശു. ആ സമയത്ത് ദേ ബനിയനും അതുപോലെ പാൻറ്റും ഒക്കെ ഇട്ടുകൊണ്ട് വരാം. അതും ലേഡീസ് ഡ്രസ്സ് തന്നെയാണ്. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് അങ്ങോട്ട് മാച്ച് ആവുന്നില്ലല്ലേ എന്ന് ചോദിച്ചാൽ കേശു ഇറങ്ങി വരുന്നത്. നിനക്കിനി ഞാൻ മാച്ചുള്ളതും കൂടെ ഉണ്ടാക്കി തരാടാ പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ കനി പോയി ബാക്കി പണി ചെയ്യാൻ നോക്കടാ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഓക്കെ ബോസ് എന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ കേശു പോയി. അപ്പോൾ കേശുവിനിട്ടൊരു അടിയും കനി വെച്ച് കൊടുത്തു. ഒരു പാവടി എന്നും പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ അവിടെ ഇരിക്കാം. കനി കേശുവിൻ്റെ പിന്നാലെ പോയി. അങ്ങനെ ദേ കേശു അടുക്കളയിൽ ചെന്ന് ജോലി ചെയ്യുന്നു. ആ ഒരു സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ ചെന്ന് കേശുവിൻ്റെ ജോലികളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇനിയിപ്പോൾ അടുത്ത പണികളൊക്കെ ഇവൻ ചെയ്തോളും കേട്ടോ എന്ന് നമ്മുടെ കനി ടീച്ചറമ്മയോട് പറയാം. എടി ചുമ്മാ ഇരിക്കുക, നീ കോളേജിൽ ജൂനിയേഴ്സിനെ റാഗ് ചെയ്യുന്നത് പോലെ ഇവനോട് പെരുമാറരുത് കേട്ടോ എന്ന് ടീച്ചറമ്മ ഇങ്ങനെ പറഞ്ഞു. ഹാ ഇവനെയാണോ ചെറിയമ്മ പാവം എന്ന് പറഞ്ഞത്, ഇവനുണ്ടല്ലോ പാടിച്ച കള്ളനോ കേട്ടോ എന്ന് കനി. അങ്ങനൊന്നും പറയാതെ എൻ്റെ കനി എന്നും പറഞ്ഞ് സരസ്വതി ടീച്ചറോട് നിൽക്കാം. അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ ഇന്നലെ പറഞ്ഞതല്ലേ, അപ്പൊ ഇവനെ ഇന്നസെൻ്റ് ആയിട്ട് അങ്ങോട്ട് പ്രഖ്യാപിച്ചോ? കനി വേണ്ട കേട്ടോ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. ആ ഒരു സമയത്ത് കനിയുടെ ഫോണിലേക്ക് കോള് വന്നു. ആരോ വിളിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. എടുത്ത് നോക്കി. അപ്പോഴും നമ്മുടെ കേശു ഫോൺ വിളിച്ചു, ഫോൺ വിളി ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ നിന്ന് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കാം. അപ്പോൾ ഹായ് എടി, എന്താ എടി ടൂറൊക്കെ എന്ന് ചോദിച്ചു. അപ്പോൾ എടി ഞങ്ങൾ ഇന്നലെ മണാലിയിൽ എത്തിയടി, മഞ്ഞ് കാണാൻ വന്നിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാനേ എൻ്റെ ബുള്ളറ്റിൽ അവിടെയൊക്കെ പോയിട്ടുള്ളതാണെന്ന് കനി പറയുമ്പം ആ നീ ആരാ മോള് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ വീണ. പിന്നെ ഇവിടെ മഞ്ഞിലെടുത്തിയാടി രേണു അടുത്തേക്ക് ജലദോഷം പിടിച്ചിരിക്കുകയാടി എന്ന് പറഞ്ഞു. അതെന്തായാലും നന്നായി, അങ്ങനെയെങ്കിലും കുറച്ചൊന്ന് ഒതുങ്ങട്ടെ എന്ന് കനി. അവിടുന്ന് ഉറക്കമൊന്നുമില്ല ഒതുക്കവും ഇല്ല, നല്ല ആരോഗ്യത്തിലാണ്. ഞങ്ങളിന്നതേ സോളോങ് വാലിക്ക് പോകുന്നുണ്ടെന്നും അവിടെ കാണുന്നുണ്ടെന്നും പറഞ്ഞു. ആ അവിടെ അടിപൊളിയാടി എന്നൊക്കെ കനി പറഞ്ഞു. പിന്നെ അവിടെ എന്തൊക്കെയാടി വിശേഷം എന്ന് വീണ ചോദിക്കുമ്പം എടി ഇവിടെ എന്താ വിശേഷം, ഇവിടെ വീട്ടു ജോലിക്ക് പുതിയൊരാളെ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ കൊച്ചിങ്ങനെ നോക്കുക, ആ സ്ഥിരമായിട്ട് നിൽക്കുവോടി എന്ന് ചോദിച്ചപ്പം അല്ലെങ്കിൽ നമ്മളവനെ നിർത്തും എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പം ആരെയടി പണിക്ക് കിട്ടിയത്, അതൊക്കെ സർപ്രൈസ് ആടി മോളെ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പൊ വേലക്കാരിയുടെ കാര്യത്തിൽ സർപ്രൈസോ, വേലക്കാരിയല്ല വേലക്കാരൻ എന്ന് കനി. അപ്പൊ വേലക്കാരനോ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നീ ഇങ്ങ് തന്നേന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ തട്ടിപ്പറിച്ച് ടീച്ചറമ്മ അങ്ങ് വാങ്ങിച്ചു.
ഹലോ മോളെ കുഞ്ഞി, നിങ്ങൾ രണ്ടുപേരും മാത്രം സംസാരിച്ചാൽ മതിയോടി, എനിക്ക് പിന്നെ മിണ്ടണ്ടേ എന്ന് അമ്മ ഇങ്ങനെ മോളോട് ചോദിക്കുമ്പം സോറി അമ്മ, അവൾ എന്തൊക്കെയോ കത്തിയടിച്ചത് ഞാൻ കേട്ട് നിന്നല്ലേ. അല്ല അവള് പറഞ്ഞു അവിടെ ഏതോ വേലക്കാരൻ വന്നു. ആരാ അവിടെ വന്നേ? ആ അത് അത് അറിയുന്ന പയ്യനാ കേശു എന്നും പറഞ്ഞു പേരൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ കേശുവിന് ഭയങ്കര സന്തോഷം. കേശുവോ? അപ്പോ അമ്മയെ കേശു കണ്ടോ? ആ കണ്ടെന്നേ. അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും അമ്മ? അത് പ്രശ്നമൊന്നും ഇല്ലെന്നേ, നീ പേടിക്കണ്ട, നീ വരുമ്പോ ആ കാര്യമൊക്കെ പറയാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേ അവിടുന്ന് സന്തോഷ് വിളിച്ചു, അങ്ങ് പോവുക. അവര് ഞാനെന്നാ വെക്കട്ടെ അമ്മ, ഞങ്ങൾ പോവാണെന്ന് പറഞ്ഞു. വീണ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പൊ അവര് പോകാൻ ഇറങ്ങിയെന്ന് പറഞ്ഞ് ടീച്ചറമ്മ കനിയോടും പറയുക. നമ്മുടെ കേശു അവിടെ നിന്ന് പച്ചക്കറിയൊക്കെ നല്ല സൂപ്പറായിട്ട് അരിയുന്നുണ്ട്. ഇത് കണ്ട് ഇവർ അന്തം വിട്ട് ഇങ്ങനെ കേശുവിനെ നോക്കി നിൽക്കുക കേട്ടോ. അത്ര ഭംഗിയായിട്ടാ കേശു ചെയ്യുന്നത്, നല്ല ഭംഗിയായിട്ടാണല്ലോ കേശു കട്ട് ചെയ്യുന്നേ എന്ന് ടീച്ചറമ്മ ചോദിച്ചപ്പോൾ എൻ്റെ ജോലി പോയതിന് ശേഷം ഇവിടുത്തെ ചില കല്യാണങ്ങൾക്ക് മനോഹരൻ ചേട്ടൻ്റെ കൂടെ പാചകത്തിന് പോയിട്ടുണ്ട്, ഒരുപാട് വട്ടം പോയിട്ടുണ്ടെന്ന് നമ്മുടെ കേശു പറയുക. അതെ ഇവനെ നമ്മുടെ അടിമക്കണ്ണ കൂടുതൽ പുകഴ്ത്തി വഷളാക്കണ്ടെന്ന് കനി പറയുമ്പോൾ ഒന്ന് പോടിയെന്നും പറഞ്ഞ് ടീച്ചറമ്മ അങ്ങനെ നിൽക്കുക. അങ്ങനെ നമ്മുടെ കേശു പച്ചക്കറിയൊക്കെ അരിഞ്ഞു, അവർക്ക് ഭക്ഷണം കൊടുത്തു. ആ സമയത്ത് കേശുവിനും ചോറെടുത്ത് കൊടുത്തു. കേശു എന്നിട്ടൊരു മൂലയിൽ പോയിരിക്കുമ്പം എടാ എന്നും പറഞ്ഞിങ്ങനെ ടീച്ചറമ്മ വിളിച്ചു. എന്താന്നേ നീ ഇപ്പം ഇവിടെ വന്നിരിക്കുക, കസേര വന്നിരിക്കാൻ പറഞ്ഞു. വേണ്ട ടീച്ചറെ ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറയുമ്പം ഇവിടെ കസേര കിടക്കുമ്പം നിലത്ത് പോയിരിക്കേണ്ട കാര്യം എന്താ, വന്ന ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് കേശുവിനെ വിളിച്ച് കേശുവിനെ ടീച്ചറുടെ അടുത്ത് കൊണ്ടുവന്ന് ഇരുത്തുക. അങ്ങനെ ദേ അവർ ഭക്ഷണം കഴിക്കുക കേട്ടോ. അങ്ങനെ കേശു വാരി കഴിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും ടീച്ചർമ്മയ്ക്ക് ഭയങ്കര സങ്കടം. കേശു കറിയൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. പട്ടിണി കിടക്കുന്നവന് കിട്ടിയ അമൃതല്ലേ ടീച്ചറെ ഇത്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് നമ്മുടെ കൊച്ചു പറയാം. അപ്പം നിറച്ച് കഴിച്ചോളാൻ പറഞ്ഞു കേശുവിനോട് ടീച്ചറമ്മ, കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ കേശു വയറ് നിറയെ ഇഷ്ടത്തോടെ ഭക്ഷണം മുഴുവനും കഴിക്കുക കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ കനി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ എന്നെ ഒന്ന് പുറത്തേക്ക് വിടണമെന്ന് പറഞ്ഞു. അനിയത്തിയുടെ ഫീസ് കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റേ നാളെയാണെന്നും ഹോസ്റ്റൽ ഫീ അടയ്ക്കണമെന്നും എങ്ങനെയെങ്കിലും അത് ഒപ്പിച്ചു കൊടുത്താലേ പറ്റുള്ളൂ എന്നും നമ്മുടെ കേശു പറഞ്ഞേ, അല്ലെങ്കിൽ അനിയത്തിയുടെ പഠിപ്പൊക്കെ മുടങ്ങുമെന്നും പറഞ്ഞു. അപ്പോൾ നിന്നെ പുറത്തേക്ക് വിടാൻ പറ്റത്തില്ല എന്ന് കനി പറഞ്ഞു. അപ്പോൾ ഇക്കാര്യം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നോളാമെന്നും കേശു പറയാം. അത് ഞങ്ങളങ്ങനെ വിശ്വസിക്കുമെന്ന് കനി ചോദിക്കുമ്പം ചെറിയമ്മ ഇവിടെ ഉള്ളത് നീ കണ്ടതല്ലേ എന്നും ചോദിച്ചു. അപ്പോൾ നീ പുറത്തെങ്ങാനും പോയി ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ എല്ലാം പൊളിയില്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് കേശു പറയാം. അത് കേട്ടപ്പോൾ കേശു നിനക്ക് എൻ്റെ കാര്യം എത്രമാത്രം മനസ്സിലായി എന്ന് എനിക്കറിയില്ല എന്ന് ടീച്ചറമ്മ ഇങ്ങനെ കേശുവിനോട് അന്നേരം പറയുക. ഞാൻ എൻ്റെ പഴയ ടി ടി സി സുഹൃത്തുക്കളോടൊപ്പം ടൂറ് പോയതാണെന്നും പിന്നെ അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുക കേശുവിനോട്. ഒരപകടത്തിൽപ്പെട്ട് ഞാൻ മാസങ്ങളോളം അവിടെ ഒരു ഹോസ്പിറ്റലായെന്നും വിവരം അറിയാതെ ഇവിടെ ഞാൻ മരിച്ചെന്നും പറഞ്ഞ് എല്ലാവരും വിധി എഴുതി അവരുടെ കയ്യിൽ കിട്ടിയ ബോഡി എൻ്റേതാണെന്നും പറഞ്ഞ് അവരിവിടെ കൊണ്ടുവന്ന് അടക്കം ചെയ്തു. എല്ലാ കാര്യങ്ങളും നമ്മുടെ കേശുവിനോട് ടീച്ചറമ്മ പറയുക. ഇന്ന് ലോകത്തിന് മുന്നിൽ ഞാൻ മരിച്ച ഒരാളാണെന്നും അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പരിമിതികളുണ്ടെന്നും ടീച്ചറമ്മ പറയും. പിന്നെ ടീച്ചറമ്മ തിരിച്ചു വന്ന ദിവസം ഒരു വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അനുശോചന യോഗം നടന്നത് സകല കാര്യങ്ങളും ഇങ്ങനെ പറയുക. അപ്പം അതൊക്കെ കേട്ട് ഇങ്ങനെ നമ്മുടെ കേശു അന്തം വിട്ടിരിക്കുക. ഞാൻ ജീവനോടെ ഉണ്ട് എന്നുള്ളത് പല നഷ്ടങ്ങളും ഉണ്ടാക്കും ഉണ്ടാകും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഇവിടെ തന്നെ ഒരു മുറിയിൽ പുറത്താരും അറിയാതെ കഴിയുകയാണെന്ന കാര്യവും ടീച്ചറമ്മ കേശുവിനോട് പറഞ്ഞു. ഇളയ മോളുടെ കല്യാണത്തിന് ശേഷം അവരെല്ലാവരും കൂടി ടൂറ് പോയിരിക്കുകയാണ്. അങ്ങനെയാണ് മുറിയിൽ നിന്ന് ഞാൻ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയത് പോലും എന്നും ടീച്ചറമ്മ കേശുവിനോട് പറയുവാണ്. ഇപ്പോഴും ഞങ്ങൾ രണ്ടാളും ഈ വീട്ടിലുള്ള വിവരം പുറത്താർക്കും അറിയില്ല എന്ന കാര്യവും ടീച്ചറമ്മ പറഞ്ഞു കേട്ടോ. ആ സമയത്താ നിന്റെ കേറിച്ചാട്ടം. അപ്പത്തേക്ക് നമ്മുടെ കേശു ഇങ്ങനെ ചിരിച്ച്, അതുകൊണ്ടാ നിന്നെ പുറത്തേക്ക് വിടാൻ പറ്റത്തില്ല എന്ന് ഞങ്ങൾ പറഞ്ഞതെന്ന് കനി കേശുവിനോട് പറഞ്ഞു. അതെ, ഞങ്ങൾക്ക് നല്ല റിസ്ക് ആയിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ സത്യമായിട്ടും നിങ്ങൾ ആരെയും പറ്റിക്കത്തില്ല, ഞാൻ പോയി അനിയത്തിയുടെ ഫീസ് എങ്ങനെയെങ്കിലും അടച്ചിട്ട് തിരിച്ചു വന്നോളാവെന്ന് പറഞ്ഞു. അപ്പോൾ പുറത്തിറങ്ങി നിനക്ക് ഇവിടുന്ന് കാശ് കിട്ടാനാണെന്ന് കനി ചോദിക്കുമ്പം നോക്കണം, എങ്ങനെയെങ്കിലും എവിടുന്നേലും കിട്ടുമോയെന്ന് നോക്കണമെന്ന് പറയുമ്പോൾ നിന്നെ വിടാൻ കേശു, നിന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്ന് ടീച്ചറമ്മ കേശുവിനോട് പറഞ്ഞു. എന്നിട്ട് വിടാമെന്നും പറഞ്ഞു. വേണമെങ്കിൽ നിനക്ക് ഞങ്ങളെ ചതിക്കാം, പുറത്തു പോയി എല്ലാവരോടും എന്നെ ഇവിടെ കണ്ട കാര്യം പറയുകയും ചെയ്യാം. പക്ഷേ ശ്രീജയുടെ മകൻ എന്നുള്ളൊരു നിലയിൽ ഞാൻ നിന്നെ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ കേശുവിൻ്റെ മുഖമൊക്കെ വല്ലാതായി. നീ റെഡിയാകുക, ഞാനും കൂടി നിന്റെ കൂടെ വരാമെന്ന് കനി അന്നേരം പറഞ്ഞു. പിന്നെ ആ എനിക്ക് ഇടപെടാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പം മതി മതി അത് മതി ധാരാളം മതി എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ. എന്നിട്ട് പിന്നെ കനിയും അതുപോലെ കേശുവും കൂടെ ആ വീടിൻ്റെ പുറകിൽ കൂടി ഇങ്ങനെ ഇറങ്ങി പോകും, ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കി ടീച്ചറമ്മ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.